Hello, good morning. ഇത് രാവിലെ നാല് മണിയായി കേട്ടോ. ഇന്ന് നമ്മളൊരു അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാണ്. അപ്പോൾ ഞാനെന്തായാലും ഒരു ഗെറ്റ് റെഡി ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, ഞാൻ പൊതുവേ റെഡിയാകാറുള്ളത് മോയ്സ്ചറൈസർ ഇടും, ഒരു സൺസ്ക്രീൻ ഇടും, ലിപ് ബാം ഇടും, ലിപ്സ്റ്റിക്ക്, പിന്നെ ഐലൈനർ, പൊട്ട്, ഇത്രയും സംഭവങ്ങളാണ് വെക്കാറുള്ളത്. വേറെ സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ പൊതുവേ അങ്ങനെയാണ് റെഡിയാവണത്, എനിക്കതാണ് ഇഷ്ടം. നമ്മുടെ സ്കിന്നൊന്ന് പ്രെപ്പ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഹെയർ കെട്ടുക. ഹെയർ കെട്ടുക എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര ടാസ്ക് കേട്ടോ. എനിക്കെന്തോ ഒന്നും അത്ര എനിക്കങ്ങനെ ഹെയറിലൊന്നും വലിയ വലിയ പരിപാടികളൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ നമ്മൾ റെഡിയായി അമ്പലത്തിൽ പോയിട്ട് വരാം.
അങ്ങനെ
പുലർച്ചെയാണ്. അപ്പോൾ വാവയും ഒക്കെ എണീറ്റു കേട്ടോ. ചെറുതായിട്ട് ഞാൻ ചെറു ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചു കുഞ്ഞിനെ. പിന്നെ നന്ദുക്കുട്ടനും കുളിച്ചു. അങ്ങനെ ഞങ്ങൾ റെഡിയായി അമ്പലത്തിൽ പോവാണ്. എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ കുഞ്ഞിനെയൊക്കെ കൊണ്ടുപോകണത് കൊണ്ടേ നമുക്ക് വീഡിയോസ് അതുപോലെ അലൗഡ് അല്ലല്ലോ, അമ്പലത്തിലോട്ട് ഒന്നും അലൗഡല്ല. അങ്ങനെ പിന്നെ ഇടയ്ക്കൊരു മുട്ടായിയൊക്കെ കൊടുത്ത് ആളങ്ങനെ നമ്മൾ ഇടയ്ക്ക് കരിക്കും വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അങ്ങനെ കുടിക്കുന്ന സമയത്ത് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോണത്. അങ്ങനെ നമ്മൾ പോയിട്ട് തിരിച്ച് വന്നു. എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയുള്ളൂ. പിന്നെ എന്തായാലും രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാണ്. ഇന്ന് വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് നമുക്ക് ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്യണം. അതുകൊണ്ട് വെപ്രാളപ്പെട്ട് ഞാൻ നിൽക്കുകയാണ് കേട്ടോ. രാവിലെ ഞാൻ എന്തായാലും ഉള്ളിക്കറിയല്ല മുട്ടക്കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ അത് റെഡിയായി. മുട്ടക്കറി അപ്പമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. മാവ് നമ്മൾ തലേ ദിവസമേ ആട്ടി വെച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് മിക്കവാറും അപ്പത്തിൻ്റെ മാവും ശരിയാകാറുണ്ട്. വല്ലപ്പോഴുമേ അതിങ്ങനെ പാളിപ്പോകാറുള്ളൂ, എന്നാലും മിക്കവാറും ശരിയാകാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പച്ചട്ടിയിൽ ഇങ്ങനെ കോരി ഒഴിച്ച് ഉണ്ടാക്കിയെടുത്ത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ്.
എനിക്ക് പണ്ടൊക്കെ
പണ്ടൊക്കെ ആദ്യമൊക്കെ പണ്ടല്ല ആദ്യമൊക്കെ ഞാൻ അപ്പത്തിന് മാവാട്ടുമ്പോൾ എനിക്കത് ശരിയായി വരില്ല, സെറ്റായി വരില്ല. പിന്നീട് ഞാൻ വേറൊരു രീതിയിൽ ചെയ്ത് നോക്കി കേട്ടോ, സൂപ്പറായിട്ട് വരും. നല്ല സോഫ്റ്റും ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പുളി കുറച്ച് നേരം പുളിക്കണം കേട്ടോ, അതാണ് ആ ടേസ്റ്റ്. ഞാനിതിപ്പം അധികം നേരം പുളിക്കാൻ വച്ചില്ല, അതായത് പുളിച്ചില്ലെന്നല്ല, എന്നാലും കുറച്ചും കൂടി ഒന്ന് പുളിക്കുമ്പോഴാണ് അത് നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. എനിക്ക് പിന്നെ സമയമില്ലായിരുന്നു, ഞാൻ പോയിട്ട് വന്നിട്ട് എടുത്ത് വച്ചിട്ട് അങ്ങനെ എനിക്ക് സമയം അത്രയും കിട്ടിയില്ല വയ്ക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അപ്പോൾ മുട്ടക്കറിയെല്ലാം റെഡിയായി. പിന്നെ അതെല്ലാം കഴിച്ചു. പിന്നെ നമ്മൾ ലഞ്ചിന് വേണ്ടിയിട്ട് കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കാണ് ഇവിടെ ഏറ്റവും ഇഷ്ടം കോവയ്ക്ക മെഴുക്കുപുരട്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ വേറെ ആർക്കും അത്ര താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ തോരനും മീൻകറിയും വെച്ച് കഴിഞ്ഞു. കോവയ്ക്ക വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വയ്ക്കാം. അത് കുറച്ച് ദിവസമായി കേട്ടോ കിട്ടിയിട്ട്, അപ്പം പെട്ടെന്ന് ചീത്തായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ എനിക്കിഷ്ടം മഞ്ഞപ്പൊടിയും നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും മാത്രം ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്ത് മൂപ്പിച്ചെടുക്കില്ലേ, അതാണ് എനിക്കിഷ്ടം കേട്ടോ.
അത് ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യമൊക്കെ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെ കുറച്ച് ഗരം മസാല അതിട്ട് അങ്ങനെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇതിനാണ് ഒരു നാച്ചുറൽ ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കുന്നത്. എനിക്ക് വെജിറ്റബിൾസ് ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വെജിറ്റബിൾസ് എനിക്കിഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ അതും റെഡിയാക്കാമെന്ന് വെച്ചാൽ ഞാൻ തോരൻ നേരത്തെ ഉണ്ടാക്കി വെച്ച് കേട്ടോ. തോരനും പിന്നെ മീൻ കറിയും ആക്കി. ഇനി കോവയ്ക്കയും കൂടി വെച്ചാൽ മതി, അപ്പോൾ അതും പെട്ടെന്നാവും. നീ കണ്ടില്ലേ എൻ്റെ മീൻ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡ് ഞാൻ ചോറ് കെട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ ആൾക്ക് കോവയ്ക്ക വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തോരനും മീൻകറിയും അച്ചാറുമാണ് ആൾക്ക് കൊടുത്തു വിട്ടത്. പിന്നെ ഇന്നലത്തെ രസം നമ്മൾ ഉണ്ടാക്കി ഉണ്ടായിരുന്നു. രസം നമുക്ക് രണ്ട് ദിവസമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ. ഞാൻ കൂടുതൽ അങ്ങനെ ഉണ്ടാക്കി വെക്കാറില്ല. പൊതുവേ അന്നന്ന് ഉണ്ടാക്കുകയാണ് എൻ്റെ ഒരു പതിവെന്ന് പറയുന്നത്. കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്നത് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടെങ്കിൽ വേസ്റ്റ് ആക്കത്തില്ല, വച്ചിരിക്കും. അപ്പോൾ രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും എടുത്ത് വെച്ചിരുന്നു. പാത്രം കഴുകാൻ ഇപ്പോൾ എനിക്കൊരു പറ്റത്തേയില്ല. അപ്പോൾ അവനും കഴുകണമെന്ന് പറയും. ഞാൻ കഴുകണത് കണ്ട് കണ്ട് കണ്ടേ കഴുകാൻ വേണ്ടിയിട്ട് ഓടി വരും. ചില സമയത്ത് ഈ സമയത്ത് ഞാൻ ഫുഡ് കൊടുക്കും കേട്ടോ. ചുമ്മാ പാത്രമൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഫുഡ് കൊടുക്കും. അപ്പം അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പം ഈ ഫുഡ് കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ ഇങ്ങനെ നിർത്തിക്കും, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വിടും. അവിടെ അത്രയും വെള്ളമാക്കും, നമ്മൾ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. ഞാൻ വീണിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞാണെങ്കിലും വീഴും. വെള്ളം കിടക്കുമ്പോഴേ നമ്മൾ പെട്ടെന്ന് തുടയ്ക്കണം, തുടച്ച് കളയും. അങ്ങനെ ആ സമയത്ത് പറഞ്ഞു വിട്ടു. എന്നിട്ട് അവിടെ എന്തോ ഒരു പണി ഒപ്പിച്ചു കേട്ടോ. പിന്നെ എൻ്റെ കണ്ണിൽ കൈ അറിയാതെ കയറിക്കൊണ്ട് അവൻ്റെ. അപ്പം ഞാൻ ഇങ്ങനെ കരഞ്ഞതുപോലെ കാണിച്ചു കേട്ടോ. അപ്പം പോട്ടെന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നപ്പോൾ അവനും വിഷമിച്ചിരിക്കുകയാണ്.
കുറച്ച് നേരം ഞാൻ അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അവൻ പോട്ട് പോട്ടമ്മ എന്നൊക്കെ പറയും. ഈ സങ്കടപ്പെട്ട് എൻ്റെ അടുത്ത് കാണിച്ചാൽ നമ്മൾ തിരിഞ്ഞ് നിന്ന് അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഓടി വന്ന് അടി.
ഈ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം തോന്നണത്. നമ്മുടെ കുറുക്കിലേ കുറുക്കിൽ നിന്ന് കുറുക്കിൽ വന്ന് അടിക്കും, ഭയങ്കര വേദനയാണ് കുഞ്ഞുങ്ങളെ അടിക്കുമ്പോഴേ. നമ്മൾ വിചാരിക്കും പോലെ അയ്യോ എനിക്ക് അവർ നമ്മുടെ അടുത്ത് ഇങ്ങനെ പോട്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര എന്തോ ഒരു സന്തോഷം വരുമല്ലേ. അമ്മമാരാകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാവുന്നു. അങ്ങനെ
അമ്മയെ മകളെ പൊണ്ണ, അമ്മയെ സുന്ദരി പൊണ്ണ, അമ്മയെ സുന്ദരി പൊണ്ണ, അമ്മയെ സുന്ദരി പൊണ്ണ.
നമ്മുടെ ഈ പനിയും ചുമയും, പനി വന്നവർക്കറിയാം കേട്ടോ. ഇപ്പം ചുമയും ഈ ജലദോഷം, പനി വന്ന് കഴിഞ്ഞെങ്കിലും ഇത് രണ്ടും കുറയണില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തലവേദന കാണും. ഈ ചുമച്ച് ചുമച്ച് തൊണ്ടവേദന, വയറുവേദന, തലവേദന എല്ലാം കാണും കേട്ടോ. പിന്നെ ജലദോഷം അതും മാറുന്നില്ല. ഇവിടെ എല്ലാവർക്കും അങ്ങനെയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു സങ്കടം ഉണ്ട്. ത്രോട്ട് അങ്ങനെയാണ് പോണത്. എന്ത് മരുന്ന് കൊടുക്കണം, തുമ്മലും അലർജിയൊക്കെ ഇങ്ങനെ വന്ന് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ കൊറോണയ്ക്ക് ശേഷമാണ് ഇങ്ങനെ. പിന്നെ എൻ്റെ ഹെയർ ബോ എടുത്ത് അവൻ തലയിൽ വെച്ച്, അടുത്ത് എനിക്കും തലയിൽ വെച്ച്, പിന്നെ ഡോളിന് തലയിൽ വെച്ച് എല്ലാവർക്കും വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് പിന്നെ രാവിലെ നമ്മൾ കുളിപ്പിച്ചില്ല കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷം ആൾക്കും ചെറിയൊരു ചുമയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിനി കുളിപ്പിക്കണ്ട, മേല് കഴുകാം, നാളെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇന്ന് കുളിയില്ല. ഇനിയിപ്പോൾ ഊണ് കൊടുക്കണം. ഊണ് കൊടുക്കണതാണ് ഒരു ടാസ്ക്.
അമ്മ അതിനെ അതിനെ ഓട്ടിക്കാ.
എനിക്ക് വയ്ക്കട്ടോ ആദ്യം.
അമ്മ, അത് പോട്ട് പോയി.
അതൊക്കെ പറ. പൊട്ടി പൊട്ടി പോന്ന വെള്ളം വെള്ളം ശകലം വെള്ളം ശകലേ കുടിക്കാവൂ.
പോട്ട് പോയാ.
ഈ ചോറുണ്ണാനുള്ളതാണ്. ടി വി കാണാൻ. അപ്പം മക്കൾ ചോറുണ്ണണം. അപ്പൊ അവരെല്ലാവരും ഹാപ്പിയാവും.
ഊണെടുത്തതും ആൾ പോയി കേട്ടോ. ഊണ് കാണുമ്പം ആൾ പോകും കേട്ടോ. നമ്മൾ ഓടി നടന്ന് കൊണ്ട് കൊടുക്കണം. എനിക്കൊന്ന് കുഞ്ഞുങ്ങൾ പുറത്തൊക്കെ പോയി വേറെ വീട്ടിലൊക്കെ പോകുമ്പം അവർ കഴിക്കുക കഴിക്കുമായിരിക്കും. പക്ഷേ നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ പുറത്ത് പോകുമ്പം വേറെ കാഴ്ചകളൊക്കെ കണ്ട് കഴിക്കുമ്പോൾ കഴിക്കാൻ വലിയ മടിയില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇത് ഭയങ്കര പാടാണ്. ഇന്ന് എനിക്ക് ഓട്ടപ്പാച്ചിലായിരിക്കും, ഞാൻ ഫുള്ളും കിടന്ന് ഓടും കേട്ടോ. അതാണ്. എന്നാലും കഴിക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ എൻ്റെ പതിനെട്ട് അടവും എടുക്കും കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എങ്ങനെയെങ്കിലും കൊടുത്താലേ പറ്റൂ. പിന്നെ ഈ കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ പാടില്ല. കാരണം ഞാൻ പാട്ട്, അവനിഷ്ടമുള്ള പാട്ട് എന്തെങ്കിലും വയ്ക്കുമ്പോൾ അങ്ങനെ വായിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. കുറുക്ക് കൂരവോ കുറച്ച് കട്ടിയാണെങ്കിൽ നമ്മൾ സ്പൂൺ കൊണ്ട് കോരി കൊടുത്താലും ആൾ വലിയ ഒരു ബുദ്ധിമുട്ട് കാണിക്കില്ല. ഓട്സ് കാച്ചിയത് അങ്ങനെയൊക്കെ. പക്ഷേ ഈ സംഭവം ചോറൊക്കെ ആകുമ്പം കുറച്ച് പാടാണ് കേട്ടോ. നമ്മൾ കുറച്ച് സമയം എടുക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മീനൊക്കെ ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് കഴിക്കില്ല കേട്ടോ. ചില സമയത്ത് കഴിക്കുമ്പോൾ വിചാരിക്കും നാളെയും നമുക്ക് വയ്ക്കാം, ഇത് കഴിക്കുമെന്ന്. പക്ഷേ നമ്മളെ പറ്റിക്കും, അവൻ കഴിക്കില്ല കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പിന്നെ പറയുമ്പോഴേ പുറത്തോട്ട് നമ്മളിങ്ങനെ പറയുമ്പം അവരും ഇങ്ങനെ തിരിച്ചിങ്ങനെ ഇത് തന്നെയാണ് അവരുടെ വീട്ടിലെ അവസ്ഥയെന്നും പറയും. അപ്പോൾ ഞാൻ ഈ ഫുഡൊക്കെ കൊടുക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ലൊരു കണ്ടൻറ്റുമായിട്ട് കാണാം. Love you all, take care, bye.
കണ്ണടക്കിട്ട അമ്മ പൂച്ചയ്ക്ക് ചോറ് കൊടുക്കട്ടെ. അമ്മ ഓടിക്കളിക്കാം നമുക്ക്.